ബഹുമാന്യരായ നേതാക്കളെ, എനിക്കിവിടെ നിൽക്കുമ്പോൾ ഒരു സ്ഥലജല വിഭ്രമം, ഞാൻ വക്കീൽ കുപ്പായിട്ടിട്ടുണ്ടോന്ന്. ഇവിടെ പ്രസംഗത്തിൻ്റെ യാതൊരു പ്രസക്തിയുമില്ല. ഞാൻ നേതാക്കളുടെ ഓരോരുത്തരുടെ പ്രഭാഷണങ്ങൾ നിങ്ങളെല്ലാവരെയും പോലെ സാഗൂതം ശ്രവിച്ചും ശ്രദ്ധിച്ചും എൻ്റെ മനസ്സുകൊണ്ട് അപഗ്രഥിച്ചും ഇവിടെ ഇരിക്കുകയായിരുന്നു. തുടക്കം വേണുനാദമാണ്. വേണുനാദം രസകരമാണ്, മധുര പീയൂഷമാണ്. പക്ഷേ ഇന്നിവിടെ അത് എതിരാളികൾക്കുള്ള താക്കീതിൻ്റെ ശക്തമായ സ്വരമാണ്. പിന്നെ വന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ രാഷ്ട്രീയ അപഗ്രഥനമാണ്. അതൊരു വിചാരണ പോലെ കോടതി മുറിയിലെ നിയമവൃത്തിയുടെ പരിസരത്തെ വിചാരണ പോലെ ശക്തമായിരുന്നു. പിന്നെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് വിളമ്പി വെച്ചതൊരു മധുരപായസമാണ്. അത് വിജയിച്ച ശേഷം കഴിക്കാനുള്ള ലഡുവിൻ്റെ മാധുര്യമുള്ള ദൈവേച്ഛയാൽ, അങ്ങനെ പറയൂ, നമ്മൾ അതിര് കടന്നൊന്നും പറയൂല, ദൈവേച്ഛയാൽ, ജനപിന്തുണയാൽ. കാരണം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നേ ഉള്ളൂ. ഒന്നിനൊന്ന് മികവുറ്റ വാക്കുകളാണ്, എല്ലാം തികഞ്ഞ അന്തരീക്ഷമാണ്. നല്ല മഴയായിരുന്നു, പക്ഷേ ഇന്നലെ മുതൽ നല്ല വെയിലാണ്, വെയിൽ മഴയാണ്. അത് വളരെ സുന്ദരമാണ്, ഹൃദയാവർജകമാണ്. ഒരു കവി പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഒത്തു, മണ്ണോ ഫലഭൂയിഷ്ടം, കാലാവസ്ഥയോ അനുകൂലം, സറാ നം ഹോ മിട്ടി ഹെസാക്കി. ഇനി മഴ ഒന്ന് പെയ്താൽ മതി. അത് വോട്ടെണ്ണുമ്പോൾ പെരുമഴയായി ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ പെയ്യും. അവസാനമായി ഒറ്റ വാക്ക്, ഷൗക്കത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ഗാംഭീര്യം എന്നാണ്. ഭാഷയിൽ ആ വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണ്. വേറെ ഒരർത്ഥം കൊണ്ടുണ്ട് മാന്യം, ഡിഗ്നിഫൈഡ്, അങ്ങനെയും പറയാം. ഇതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പിതാവ്, ഞാൻ ഊഹിക്കുകയാണ്, പേരിടുന്ന സമയത്ത് ഒരു വലിയ നേതാവിൻ്റെ ഓർമ്മ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മനസ്സിലുണ്ടായിരിക്കണം. മൗലാന ഷൗക്കത്ത് അലി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കൊടുങ്കാറ്റ് പോലെ അടിച്ചു വീശിയ ഷൗക്കത്ത് അലി, ധീരനായ ബ്രിട്ടീഷുകാരുടെ അഞ്ചാമൻ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം താ, അല്ലെങ്കിൽ ഞാൻ നിന്റെ അടിമത്തമേൽപ്പിച്ച രാജ്യത്തേക്ക് തിരിച്ചു പോകുന്നില്ല, ഈ മണ്ണിലെൻ്റെ ഖബറിന് 6 അടി മണ്ണ് താ എന്ന് ചോദിച്ചൊരു മൗലാന മുഹമ്മദ് അലിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് ഈ ഷൗക്കത്ത് അലി. ആ വാക്ക് പോലെ സംഭവിച്ചു. മുഹമ്മദ് അലി തിരിച്ചു വന്നില്ല. അദ്ദേഹത്തിന് അസുഖം ബാധിച്ചു. അദ്ദേഹം യാത്രയിൽ വെച്ച് മരണപ്പെട്ടു. ഗാന്ധിജി ഉപവാസമനുഷ്ഠിക്കാൻ പുറപ്പെട്ടു പോയിരുന്നത് മുഹമ്മദ് അലിയുടെ വീട്ടിൽ നിന്നാണ്. ഒരു ദിവസം മുഹമ്മദ് അലി ചന്തക്ക് പോകുന്നത് കണ്ട് ആളുകൾ ചോദിച്ചു, എന്തിനാ? പശുവിനെ വാങ്ങാനാ. എന്തിനാ പശു? എൻ്റെ വീട്ടിലാണ് മഹാത്മജി ഉപവാസത്തിന് വരുന്നത്. നോക്കണേ, ഇന്ത്യയുടെ മതമൈത്രിയുടെ മതേതരത്വത്തിൻ്റെ പാരമ്പര്യം, അത് തകർക്കാനൊരു ദുശക്തിയെയും അനുവദിക്കില്ല എന്ന താക്കീത് കൂടിയാണ് നമുക്ക് ഓരോ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് ഫലവും. അപ്പോൾ ഗാന്ധിജിക്ക് കുടിക്കാനുള്ള പാല് ഞാൻ അങ്ങാടിയിൽ നിന്ന് വാങ്ങൂല, എൻ്റെ വീട്ടിലെ പശുവിനെ കറന്നു കൊടുക്കും. ആ ഷൗക്കത്ത് അലി അതായിരിക്കണം. ഷൗക്കത്ത് അലി കേരളം സന്ദർശിച്ചിരുന്നു ഗാന്ധിജിയോടൊപ്പം. അദ്ദേഹം പൊന്നാനിയിൽ പ്രസംഗിച്ചു, തിരൂരങ്ങാടിയിൽ പ്രസംഗിച്ചു, തലശ്ശേരിയിൽ പ്രസംഗിച്ചു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പേര് സൂചിപ്പിക്കുന്ന പോലെ ദൈവേച്ഛയാൽ ജനപിന്തുണയാൽ വിജയം ഗംഭീരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Subscribe to One India and never miss an update.